ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ അതാ മഴയ്ക്ക് ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് നല്ല വെയിലുമില്ലേ, നല്ല ചൂടുള്ള വെയിലുമാണല്ലേ. അപ്പോൾ എൻ്റെ അടുത്ത് എല്ലാവരും ചോദിക്കണ ഒരു കാര്യമാണ്, എങ്ങനെയാണ് ഈ ഗാർഡനും ചെടികളൊക്കെ ഇങ്ങനെ മാനേജ് ചെയ്ത് പോണതെന്ന് കേട്ടോ. അപ്പോൾ ദാ നമുക്ക് ഒരു സംഭവം അറിയേണ്ട ആവശ്യമില്ല. ഇവർ ഈ പിള്ളേരെ കണ്ട, ഇവർ ഒരു മാസത്തിൽ അല്ലെങ്കിൽ 1.5 മാസം 2 മാസം കൂടുമ്പം വന്നിട്ട് ചെടികളും ബുഷും അതുപോലെ ഈ പെൻസിൽ ബാമ്പു എല്ലാ ചെടികളും വൃത്തിയാക്കും കേട്ടോ. അതിൻ്റെ ഇടയിലുള്ള കിള എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ചെറിയ പുല്ല് അങ്ങനെയുള്ളതൊക്കെ മുളച്ച് വരുമല്ലോ, അതും എല്ലാം വൃത്തിയാക്കി തന്നിട്ടേ പോവുള്ളൂ കേട്ടോ. അവർ വന്നു കഴിഞ്ഞാൽ ഏറിപ്പോയാൽ ഒരു 3 ദിവസം, നേരത്തെ വരികയാണെങ്കിൽ 2 ദിവസം കൊണ്ട് തീരും കേട്ടോ. ഇന്നിപ്പോൾ മഴ കാരണം കുറച്ച് ലേറ്റായിട്ടാണ് വന്നിട്ട്, അതുകൊണ്ട് ഈ പനയുടെ ഭാഗം ഇതുപോലെ ഈ ഒരു സൈഡ് മാത്രം വൃത്തിയാക്കിയിട്ടുള്ളൂ. അപ്പം അവർ കണ്ടോ ഈ മെഷീനിൽ അത് ആ പുല്ലൊക്കെ എടുത്തിട്ട് പിന്നെ അവരതൊരു വേറൊരു പായയിലോട്ട് ദാർപ്പായയിലോട്ട് മാറ്റി തൊടിയിലൊരു ഭാഗത്ത് ഒഴിച്ച് കൊണ്ടുപോയിടും കേട്ടോ. പിന്നെ ഈ ഒരു പുല്ലിനുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് ദ്രവിച്ച് പോകില്ല കേട്ടോ. നമ്മൾ തൊടി കൊണ്ടുപോയിട്ടാൽ അവിടെ തന്നെ അങ്ങനെ ഉണ്ടാവും. പിന്നീട് ഞാൻ നല്ല വേനൽക്കാലത്ത് കത്തിച്ച് കളയലാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ ഈ ഒരു വർക്ക് പ്രത്യേകിച്ച് പറയേണ്ടത് തന്നെ ഉണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും റീൽസിനൊക്കെ വീഡിയോ എടുക്കലുള്ളൂ, വലിയ ലോങ് വീഡിയോ ചെയ്യാറുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ഇന്നൊന്ന് എടുക്കണം എന്ന് തോന്നി. അപ്പോൾ ഇവരുടെ നമ്പർ ഞാനിവിടെ യൂട്യൂബിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കണം. ഇങ്ങനെ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാനുള്ളവർക്ക്, ക്ലീൻ ആക്കാനുള്ളവർക്ക് വിളിച്ചാൽ ഇവർ വരുന്നതാണ്. വിളിപ്പുറത്തുണ്ടാവും. അലനല്ലൂരാണ് വീട്, പാലക്കാട് ജില്ല. അപ്പോൾ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇനി അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ ഓക്കെ, thank you. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കേ.